Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
എൻ്റെ ഇരട്ട കുട്ടികളുടെ ബർത്ത്ഡേയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുട്ടികളുടെ ബർത്ത്ഡേ കഴിഞ്ഞത് ജൂലൈ 18 ആയിരുന്നു. അന്ന് മുതൽ എനിക്ക് ഇൻസ്റ്റയിൽ നല്ല ചീത്ത കേൾക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തേന്ന് ചോദിച്ചിട്ട്. ഒന്നുമല്ല, പിറന്നാൾ അടുപ്പിച്ചിട്ട് രണ്ട് പേർക്കും ഭയങ്കര പനി. ഇപ്പം അതേ എനിക്കുമാണ്. ഞങ്ങളൊന്ന് റിക്കവറായിട്ട് കിട്ടിയില്ലേ, കുറച്ച് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ തലേ ദിവസം തൊട്ടിട്ട് ദേ ഈ ഒരു പരിപാടി നമ്മൾ വീട്ടിൽ തന്നെ അത്യാവശ്യം ഡെക്കറേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് ഫോട്ടോ ഫ്രെയിംസ് നമുക്ക് ഫ്രെയിം ചെയ്തിട്ട് നെറ്റ് കഫേയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നൈറ്റ് തന്നെ നമ്മൾ നൂല് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളെ ശീബോധിക്ക് വെക്കില്ലേ, രാവിലെ തന്നെ ആ ഒരു സംഭവം അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആയി. രാവിലെ തന്നെ ഇപ്പോൾ അതേ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയാണ് കേട്ടോ. രാവിലെ തന്നെ മക്കളെ രണ്ടുപേരെ എണീപ്പിച്ചു. നമ്മുടെ കുടുംബക്ഷേത്രമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രണ്ടുപേരും നല്ല സുഖമായിട്ട് തന്നെ തൊഴുതു. വലിയ ആളും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് വേദനകൾ സഹിച്ചൊരു ദിവസമാണെങ്കിലും അതിലുപരി സന്തോഷം കിട്ടിയിട്ടുള്ളൊരു രണ്ട് നിധികളെ കിട്ടിയിട്ടുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ രണ്ടുപേർക്കും കൂടെ ഞങ്ങളൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ രണ്ടുപേർക്കും ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പേരെഴുതിയത് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല കേട്ടോ. രണ്ടുപേരുടെയും പേരെഴുതിയിട്ട് ഗിഫ്റ്റ് ചെയ്യാൻ നല്ല ആഗ്രഹമായിരുന്നു. പക്ഷെ അവർക്കിത് ഫസ്റ്റ് ഗിഫ്റ്റായിട്ട് തന്നെ നമ്മൾ മോർണിംഗ് തന്നെ കൊടുത്തു. They are so happy. ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. അവർക്കിത് കണ്ടിട്ടുള്ള ഹാപ്പിനെസ് അല്ല, അവർക്ക് കളിക്കാനൊരു കളിപ്പാട്ടം കിട്ടിയിട്ടുള്ള ഒരു ഹാപ്പിനെസ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റ് ഞങ്ങൾ തന്നെ പ്രസൻറ്റ് ചെയ്തു കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, കുട്ടികളുടെ വീഡിയോസ് ഇടുമോയെന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഈ ട്വിൻസ് ആയതുകൊണ്ടുള്ളൊരു ടൈം കൺസ്യൂമിങ് ആണ്. എനിക്ക് ഒന്നിനും ടൈം കിട്ടാറില്ല. രണ്ട് പേർക്കും ഇപ്പോൾ അസുഖങ്ങളൊക്കെ കൊണ്ട് ഒന്നും നടക്കുന്നില്ല കേട്ടോ. ഒരാൾ കരയുമ്പോൾ ഒരാൾ മറ്റാൾ കരയും, ഒരാൾക്ക് അസുഖം മറ്റാൾക്ക് അസുഖം. ഈ പിറന്നാൾ അടുപ്പിച്ചിട്ട് കുട്ടികൾക്ക് ഈ വയറിളക്കം, അതേപോലെ തന്നെ പനി, വൊമിറ്റിങ്, അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങളാണ് വന്നത്. ഇപ്പം അത് കഴിഞ്ഞിട്ടും അങ്ങനെ മാറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു പിറന്നാൾ അടുപ്പിച്ചത് എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ വരുന്നുണ്ടെന്ന്. അതെന്താണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ സയൻറ്റിഫിക് ടേം എന്താണെന്നറിയില്ല. എന്തായാലും ഇവർക്ക് അതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും ഞാനിതേ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ അതേ ഇതുപോലെ അടിയാണ് കേട്ടോ രാവിലെ തന്നെ നന്നായിട്ട് എപ്പോൾ നോക്കിയാലും ദക്ഷിണ ധ്രുവം നല്ലോണം ഉപദ്രവിക്കും. അതിനുശേഷം ദേ നമ്മളെ വല്യച്ഛൻ, അവരുടെ വല്യച്ഛനാണ്, അവർക്ക് ദേ നെക്സ്റ്റ് ഗിഫ്റ്റ് കൊടുത്തു. അവരുടെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം വണ്ടിയാണ് കേട്ടോ അത്. അപ്പോഴേക്കും നമ്മളെ സ്റ്റേജ് ഡെക്കറേഷൻ്റെ ടീംസ് രാവിലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്, തലേ ദിവസമൊന്നും വന്നില്ല. അപ്പോൾ രാവിലെ തന്നെ അവർ വന്ന് അവരുടെ പണിയും കാര്യങ്ങളൊക്കെ നോക്കി. ഏകദേശം ഒരു 1.5 അവർ കൊണ്ട് അവരുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഞാനും സുധിയും പിന്നെ സുധിയുടെ കസിനും പിന്നെ എൻ്റെ സിസ്റ്ററൊക്കെ വന്നു. ആ സമയത്തേക്ക് നമ്മളിത് വാളിൽ ഹാങ് ചെയ്യാമെന്ന് വിചാരിച്ചു. I mean നമ്മുടെ വീട്ടിൻ്റെ സിറ്റ് ഔട്ട് തന്നെ കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾ, ഞാൻ പ്രഗ്നൻറ്റ് മുതൽ അതേപോലെ തന്നെ ഇതുവരെയുള്ള, അപ്പോൾ NICയിലാണെങ്കിലും എല്ലാ ജേണിയും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാവുമ്പോൾ നമുക്ക് കാണുന്നവർക്കും എവിടെ മുതൽ എന്നുള്ള രീതിയിൽ നമുക്കതിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് അത് നല്ലൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. ഒരു ഇപ്പം എല്ലാ വീടുകളിലും ഇങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷൻസിന് ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് നന്നായിട്ട് സേവ് ചെയ്ത് വെക്കും ചെയ്യാം. ഫോട്ടോസ് കളഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സേവിങ് ആണ്. പിന്നെ ഇത് നമ്മൾ പുറത്തുനിന്ന് ചെയ്യിക്കുകയാണെങ്കിൽ ഒരുപാട് ക്യാഷ് ആവും. അതിനേക്കാളും നല്ലത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇതേ സ്റ്റേജും ഡെക്കറേഷനൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ബർത്ത്ഡേക്ക് തീമൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അത് നടന്നില്ല. പിന്നെ ഇതാണ് എൻ്റെ സാരി. കുട്ടികൾക്ക് വേണ്ടി നമ്മളെടുത്തിട്ടുള്ള ഇതാണ്. നമ്മളെല്ലാം പർച്ചേസ് ചെയ്തത് കാലിക്കറ്റ് നമ്മുടെ കല്യാണം എന്നാണ് കേട്ടോ. അപ്പോൾ അതേ അവർക്ക് രണ്ടുപേർക്കും ഇട്ടിട്ട് അടിപൊളി ലുക്കായിരുന്നു. നല്ല അവർ പെട്ടെന്ന് വലുതായ പോലെ ഒരു തോന്നലായിരുന്നു. സുധിക്ക് എടുത്തിട്ടുള്ളത് നമ്മൾ എൻ്റെ ഡ്രസ്സിൻ്റെ അതേ ബ്ലൗസിൻ്റെ അതേ കളർ ഷർട്ടാണ്. ഇതാണ് നമ്മുടെ ഒരു തീം എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നീട് സെറ്റ് ചെയ്തതാണ്. ഓഫ് വൈറ്റിലുള്ള ഒരു തീമാണ് ചെയ്തത്. പിന്നെ ഇതേ നമ്മളുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. താഴേക്ക് വന്നപ്പോഴേക്കും അത്യാവശ്യം ഗസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇതുപോലെ നമുക്കിങ്ങനെ ഗിഫ്റ്റ് കിട്ടൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേടാ. 12 മണിയായപ്പോഴേക്കും നമ്മൾ വിളിച്ച എല്ലാ ഗസ്റ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മൾ അടുത്ത സെറിമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്ക് കട്ടിംഗ് ആണ്. കേക്ക് അന്ന് മോർണിംഗിലാണ് കേട്ടോ എത്തിയത്. നമ്മൾ തീം അയച്ചു കൊടുത്തിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നതാണ് ഈ രണ്ട് കേക്ക്സ് എന്ന് പറഞ്ഞത്. നമ്മൾ ഫ്ലേവറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഹോം ബേക്കർ ഒന്നല്ല, നമുക്ക് തിരൂരിലൊരു ഷോപ്പുണ്ട് ഒക്കാഷി പറഞ്ഞിട്ട് നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള കേക്ക്സാണ് അവർ സെർവ് ചെയ്യുന്നത് കേട്ടോ. ഹായ്.
Happy birthday to You. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. I wish you the very best, my dearest darling one. Joy and then some happiness for you to look upon. Look around you, everything is colored with love. From the valleys below to the heavens above, all the people who love you have come here to sing. Happy birthday.
അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സദ്യ കൊടുക്കാന്ന് അറിയില്ലേ, നിലവിളക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു പരിപാടി. ഞങ്ങൾക്കൊക്കെ ഒരു ഏകദേശം എനിക്കൊരു +2 വരെയൊക്കെയെങ്കിലും അമ്മ അതേപോലെ തന്നെയാണ് പിറന്നാളിനൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. വലുതായിട്ട് പോത്ത് പോലെ വളർന്നിട്ട് ഇതേപോലെ തന്നെ ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് പ്രത്യേകിച്ച് പ്രായം കാര്യമൊന്നുമില്ല, ഏത് പ്രായം വരെയും നമ്മൾ ഇതേപോലെ തന്നെ നിലവിളക്ക് വെച്ചിട്ട് നക്ഷത്രത്തിൻ്റെ അന്ന് ഇങ്ങനെ ഊണ് കഴിക്കാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുട്ടികൾക്ക് ഊണ് കൊടുക്കുകയാണ്, അവരുടെ പിറന്നാൾ സദ്യ. നമ്മൾ സദ്യയാണ് കേട്ടോ, എല്ലാ വിഭവങ്ങളും അടങ്ങിയിട്ടുള്ള സദ്യയാണ് പിറന്നാളിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കരുതുന്നത്. രണ്ടുപേർക്കും കൊടുത്തതിന് ശേഷം പിന്നെയാണ് നമ്മൾ ബാക്കിയുള്ള ആളുകൾക്കും കൂടെ സദ്യ കൊടുക്കുക. ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ, എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല. കുട്ടികൾക്ക് ആദ്യം അവരുടെ ബർത്ത്ഡേ ആണെങ്കിൽ അവർക്ക് കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ വന്ന ഗസ്റ്റിന് ഇതേപോലെ തന്നെ സദ്യ കൊടുക്കുക. പിന്നെ അവർ പറഞ്ഞു ഞങ്ങളോട് ബാക്കി കഴിക്കുന്ന ഇല കളയരുത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ആരെയും നോക്കിയില്ല, നന്നായിട്ട് വെട്ടി വിഴുങ്ങിട്ടോ. ഇനി കത്തിയാണ്. എൻ്റെ ഫ്രണ്ട്സ് വന്നപ്പോൾ അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ കത്തി പറഞ്ഞു. പിന്നെ ഞങ്ങളിതേ ഈ കുറച്ച് ആൾക്കാർ വരി വരിക്കാണ് പ്രസവിച്ചത്. അപ്പോൾ അവരുടെ കുട്ടികളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു കേട്ടോ, വരി വരിക്ക് ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ഒരു 20 ദിവസം ഗ്യാപ്പിലാണ് ഞങ്ങൾ BEd സ്റ്റുഡൻസിൽ ഞങ്ങൾ മാത്രം ഡെലിവറി ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ പിള്ളേരൊക്കെ ഏകദേശം ഒരേ റേഞ്ചിലാണ് ഇരിക്കുന്നത്. പിന്നെ അല്ലാതെ അങ്ങോട്ട് ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ. എനിക്ക് ആ ഹെവി സാരി താങ്ങാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ വേഗം അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഫോട്ടോ സെക്ഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒട്ടും കാണാത്ത ആളെന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്ററായിരിക്കും. അവളെ ഞാനിതേ ഫോട്ടോയിൽ ഞാൻ കാണിച്ചു തരാം, കാരണം വീഡിയോ കംപ്ലീറ്റ് എടുത്തത് അവളാണ്, അതുകൊണ്ടാട്ടോ കാണാൻ പറ്റാതിരുന്നിരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുക. So bye.